പച്ചക്കറി കൃഷിയിൽ സ്വയം പര്യാപ്തത കൈവരിക്കാൻ ലക്ഷ്യം വച്ച ഗുരുവായൂർ നഗരസഭ ജനകീയാസൂത്രണം വഴി നടപ്പിലാക്കുന്ന ചട്ടികളുടെ നഗരസഭാതല വിതരണ ഉദ്ഘാടനം കൃഷ്ണദാസ് നിർവഹിച്ചു.
ഉത്തരവിന്റെ അടിസ്ഥാനത്തിലാണ് എല്ലാ വീടുകളിലും ഏതെങ്കിലും തരത്തിലുള്ള കൃഷികൾ ഉണ്ടാവണം എന്ന ആശയം സംസ്ഥാന ഗവൺമെന്റ് മുന്നോട്ട് വയ്ക്കും. എല്ലാവരും കൃഷിയിലേക്ക് എന്ന മുദ്രാവാക്യവും അതിന്റെ ഭാഗമായിട്ടാണ് വന്നത്. അതിന്റെ തുടർച്ചയായി കൃഷിയെ സഹായിക്കാൻ എല്ലാ നിലയിലും വളത്തിന്റെ കാര്യത്തിലുള്ള.
ആയിരം പേർക്ക് എച്ച് ഡി പി ഇ ചട്ടികൾ നൽകി. കെ ദാമോദരൻ ലൈബ്രറി ഹാളിൽ നടന്ന ചടങ്ങിന് ഡെപ്യൂട്ടി ചെയർപേഴ്സൺ അനിഷ്മ ഷനോജ അധ്യക്ഷയായി. നെൽകൃഷി, പച്ചക്കറി കൃഷി, ഇടവിള കൃഷി, കദളീവനം പദ്ധതി, പുഷ്പകൃഷി, കരനെൽ കൃഷി, ഞങ്ങളും കൃഷിയിലേക്ക്, ജൈവവളം വിതരണം എന്നിങ്ങനെയുള്ള വിവിധങ്ങളായ പദ്ധതികളിലൂടെ കൃഷിയെ പ്രോത്സാഹിപ്പിക്കുവാൻ നഗരസഭയ്ക്ക് കഴിഞ്ഞുവെന്നും കർഷകരോടും കർഷക തൊഴിലാളികളോടും ചേർന്ന് നിൽക്കുന്ന സമീപനമാണ് നഗരസഭയുടേത്. നഗരവികസനത്തോടൊപ്പം തന്നെ കൃഷിയെ പ്രോത്സാഹിപ്പിക്കുവാൻ കഴിഞ്ഞതും അഭിമാനമായി കാണുന്നുവെന്ന് ചെയർമാൻ പ്രസ്താവിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തിൽ പതിനെട്ട് ലക്ഷം രൂപ വകയിരുത്തി ആയിരത്തി തൊണ്ണൂറ്റിയെട്ട് കുടുംബങ്ങൾക്കാണ് ചട്ടി, വളം, തക്കാളി, കൊത്തമര, വെണ്ടയ്ക്ക എന്നീ പച്ചക്കറി തൈയിനങ്ങൾ വിതരണം നടത്തുന്നത്. വികസനകാര്യ standing committee chairman A M Shafeer സ്വാഗതം പറഞ്ഞു. നിർവഹണ ഉദ്യോഗസ്ഥ ശശീന്ദ്ര കെ പദ്ധതി വിശദീകരണം നടത്തി. സ്ഥിരസമിതി അധ്യക്ഷന്മാരായ ശൈലജ സുധൻ, ബിന്ദു അജിത് കുമാർ, കൌൺസിലർമാരായ കെ പി ഉദയൻ, ദീപ ബാബു, ജ്യോതി രവീന്ദ്രനാഥ, മധു മാണിക്യത്തുപടി, അജിത ദിനേശൻ, നിഷി പുഷ്പരാജ് എന്നിവർ സംസാരിച്ചു. കൃഷി ഓഫീസർമാർ, അസിസ്റ്റന്റുമാർ, എ ഡി സി അംഗങ്ങൾ, കാർഷിക ക്ലബ്ബ് അംഗങ്ങൾ, കർഷകർ തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. തൈക്കാട് കൃഷി ഓഫീസർ രചന വി സി നന്ദി രേഖപ്പെടുത്തി.